ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സാലഡിൻ്റെ റെസിപ്പികളാണ് കേട്ടോ കാണിക്കാൻ പോണത്. സാലഡിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് അതിൻ്റെ ഡ്രസ്സിങ്ങിലാണ് കേട്ടോ. അപ്പോൾ വ്യത്യസ്ത ഡ്രസ്സിങ്ങിൽ തയ്യാറാക്കിയെടുക്കണ ഒരു 8 സാലഡ്സിൻ്റെ റെസിപ്പികളാണ് ഈ വീഡിയോയിലുള്ളത്. സാലഡ് ഇഷ്ടമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഈ റെസിപ്പീസ് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ സാലഡിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് ബ്രോക്കോളിയും ക്യാരറ്റും ഒരു ചെറിയ പീസ് ചിക്കനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചിക്കൻ്റെ ചെറിയ പീസ്, ബ്രസ്റ്റ് പീസ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കനൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും ബ്രോക്കോളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കാം. ബ്രോക്കോളി നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അതിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പച്ചക്കറികൾ സ്റ്റീം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് മൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ പച്ചക്കറികളൊക്കെ. അങ്ങനെ പച്ചക്കറിയൊക്കെ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് പച്ചക്കറിയും ചിക്കനൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സിങ് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗ്രീക്ക് യോഗേർട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ട ഒരു 4-5 പനീർ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് ഒരിഗാനോ, പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഡ്രസ്സിങ് ഈ സാലഡിൻ്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സാലഡ് കഴിക്കാനായിട്ട്. ലാസ്റ്റായിട്ട് ബ്ലൂബെറി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത സാലഡ് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചിക്കൻ്റെ സോസേജ് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ചിക്കൻ സോസേജ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ സോസേജൊക്കെ വെന്ത് തുടങ്ങിയാൽ നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും ബ്രോക്കളിയും പിന്നെ ക്യാപ്സിക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയാൽ ലാസ്റ്റ് ഒരു ചെറിയ പീസ് കുക്കുംബർ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വേണ്ടത് മല്ലിയില ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്രസ്സിങ്ങിനായിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചീസ് സ്ലൈസ് ചെറുതായി പീസാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ചൂടിൽ തന്നെ ചീസൊക്കെ നമുക്ക് മെൽറ്റായി കിട്ടും കേട്ടോ. നല്ല ഈസിയും ഹെൽത്തി ആയിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത സാലഡ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ഗ്രീക്ക് യോഗേർട്ട് ഇതുപോലൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ചിയാ സീഡ് കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്യാരറ്റും കുക്കുംബറും നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. അത് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ പംകിൻ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ തന്നെ ഹണിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈസി അല്ലേ ഈ സാലഡ് ഉണ്ടാക്കാനായിട്ട്. ഇനി അടുത്ത സാലഡ് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ബ്രോക്കളിയും മഷ്റൂമും ചെറുതായി കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുക്കുംബറും ക്യാരറ്റൊക്കെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി അടുത്തതായി ഈ സാലഡിൻ്റെ ഡ്രസ്സിങ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഗ്രീക്ക് യോഗേർട്ടാണ് കേട്ടോ. ഇനി യോഗേർട്ട് ഇല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുത്താലും മതി.
പിന്നീട് കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നീട് മുട്ടയുടെ വെള്ളയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഡ്രസ്സിങ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സാലഡ് കഴിക്കാനായിട്ട്. ഇനി അടുത്ത സാലഡ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഡ്രസ്സിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു 5-6 കശുവണ്ടി നമ്മൾ നേരത്തെ തന്നെ ഒരു 5-6 മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരും അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു ബൗളിലേക്ക് ക്യാരറ്റും കുക്കുംബറും നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള വെജീസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും കുക്കുംബറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പംകിൻ സീഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാഷ്യൂവിൻ്റെ ഡ്രസ്സിങ് ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം പാടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയും സിമ്പിളാണ് കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. ഇനി അടുത്ത സാലഡ് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ മഷ്റൂമും ബ്രോക്കോളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ മഷ്റൂമും ബ്രോക്കോളിയൊക്കെ വെന്താൽ നമുക്കിതിലേക്ക് ചെറിയ പീസ് ചിക്കൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ അളവിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇതിലേക്ക് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകിൽ കുക്കിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ക്രീം ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം നേരിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ഈസി അതുപോലെ തന്നെ ക്രീമി ടെക്സ്ചറിലുള്ള ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് ഒരു ABC സാലഡിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത ആപ്പിളും അതുപോലെ തന്നെ ക്യാരറ്റും ബീട്രൂട്ട് ഒരു ചെറിയ പീസ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. പിന്നെ അനാറ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അനാറ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ഒരു ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഹണിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളകും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കശുവണ്ടി ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത സാലഡിൻ്റെ റെസിപ്പി കാണാം. അതിനായിട്ട് ഒരു ബൗളിലേക്കൊരു അരക്കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തൈരൊന്ന് വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ക്യാരറ്റും കുക്കുംബറും ചെറുതായി ഗ്രേറ്റ് ചെയ്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഈ സാലഡ് ഇവിടെ തയ്യാറായി കിട്ടും കേട്ടോ. അങ്ങനെ ഈസിയും അതുപോലെ തന്നെ ഹെൽത്തിയും പിന്നെ ഡിഫറെൻറ്റും ആയിട്ടുള്ള കുറച്ച് സാലഡിൻ്റെ റെസിപ്പീസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.